ശരിയാക്കാനായി.
ഏ ചാർലി, ഞാൻ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ശുചിത്വ മിഷൻ്റെ അംബാസഡറാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട പത്രത്തിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. ചാർലി എനിക്ക് വന്ന
ഇരിക്കാനായിരിക്കും.
അടി വാങ്ങുവേ.
എന്റെ മോനെ ചാർലി പൊസിഷൻ ചെയ്ത് നോക്കിക്കടാ.
ചാരുമാ ചാരുക്കുട്ടി. ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാണ്. നമ്മുടെ ചാർലിയും കുഞ്ഞനൊക്കെ മുറ്റത്ത് ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവരെ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഫേസ് റിവീലിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ചാനൽ തുടങ്ങി അന്ന് തൊട്ട് എല്ലാവരും എന്നോട് പറയുന്ന കാര്യമാണ് മുഖം ഒന്ന് കാണിക്കാനായിട്ട്. ഞാൻ ചത്താലും കാണിക്കില്ലായിരുന്നു അന്നൊന്നും, പക്ഷേങ്കിൽ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇന്ന് സ്വാതന്ത്ര്യദിനമായിട്ട് നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. വീഡിയോയിൽ മുഖം കാണിക്കാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ള കുറച്ച് കാരണം എന്ന് പറയുന്നത് എനിക്ക് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. അതായത് ഒരുപാട് ആൾക്കാരോട് സംസാരിക്കാനും ഇടപെടാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അധികം ക്രൗഡിനൊന്ന് ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ് കേട്ടോ. അപ്പം അതായിരുന്നു മെയിനായിട്ടുള്ളൊരു കാരണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുഖമൊന്നും കാണിക്കാതിരുന്നത്. അതായത് ഞാൻ ഈ ഒരു കാര്യമൊക്കെ ചെയ്തിട്ട് ഞാൻ ചിലപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ പോകുന്ന സമയത്ത് എന്നെ ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യുക, അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു ഫെയിം അങ്ങനെ ഒരിക്കലും ഞാൻ വിചാരിച്ചേ ഇരുന്നില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് റീസൺ ഉള്ളത് കൊണ്ടാണ് ഞാൻ മുഖമൊന്നും കാണിക്കാതിരുന്നത്. ഞാനായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ വ്ളോഗ് ചെയ്യുന്ന ആളാണ്, യാത്ര ചെയ്യുന്ന ആളാണെന്നൊന്നും ഞാനായിട്ട് അങ്ങനെ പറയാറില്ല. എല്ലാം ഒരു വളരെ സിമ്പിളായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ എൻ്റെ ഫേസ് റിവീൽ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ യൂട്യൂബിൽ ചെയ്യുന്നത്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു ഫോട്ടോ ആയിട്ടാണ് ഞാൻ ഫോട്ടോ ഇട്ടത്. എൻ്റെ ആദ്യമായിട്ടാണ് ഞാനൊരു പേജ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ഫോട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം എനിക്ക് ചെറിയ പ്രശ്നമുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. പെട്ടെന്ന് ഈ മാസ്ക് മാറ്റാൻ മാറ്റി സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതായത് ഈ ക്യാമറ നോക്കി സംസാരിക്കാനൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. പ്രശ്നമെന്നല്ല, ചെറിയ എന്തോ ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഞാനിതിൽ അപ്ലോഡ് ചെയ്യാം. എൻ്റെ തന്നെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പം അതാണ് ഞാൻ. അപ്പോൾ ആ ഒരു ഫോട്ടോ മുമ്പ് കാശ്മീരിലുള്ളപ്പോൾ എടുത്തതാണ് കേട്ടോ. ഞാനും ചാർലിയും കൂടി നിൽക്കുന്ന ഫോട്ടോ ആണ്. മുമ്പ് കാശ്മീരിലുള്ള സമയത്ത് ഞങ്ങളെടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ആ ഒരു കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
അപ്പോൾ ഇതാണ് കേട്ടോ നിങ്ങൾ ഇത്രയും നാൾ തപ്പിക്കൊണ്ടിരുന്ന ഞാൻ എന്ന് പറയുന്നത്. അതായത് എൻ്റെ മൊത്തത്തിലുള്ള രൂപം കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. നമ്മൾ യാത്രയിൽ ഒരുപാട് പേരെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ എന്നെ അറിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks. അതായത് മുഖം പോലും കാണിക്കാതെ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ മുഖം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ മാസ്ക് പതുക്കെ മാറ്റുന്നതായിരിക്കും. അതായത് രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ തന്നെ മാറ്റിക്കോളാം. എനിക്ക് പെട്ടെന്ന് മാറ്റാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതായത് ക്യാമറ നോക്കി ഇങ്ങനെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതുപോലെ തന്നെ മുഖമൊന്നും കാണിക്കാതെ തന്നെ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവരോടും ഒരുപാട് thanks. അത് മാത്രമേ ഉള്ളൂ. എന്താ പറയണ്ടേ, അധികം thanks പറഞ്ഞാൽ പോരാ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി പോലും കൊടുക്കാതെ ഇത്രയും എന്നെ സംസാരിക്കുകയും എന്നെ വിളിച്ച് സംസാരിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് അപ്പോൾ ഒരു thanks മാത്രം പറഞ്ഞാൽ പോരെന്നറിയാം. അപ്പോൾ എല്ലാം ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇവിടുന്ന് ഇറങ്ങിയതാണ്. രാവിലെ ഇവിടുന്ന് ഇറങ്ങി സ്വാതന്ത്ര്യദിനമായിരുന്നു. അപ്പം ഇവിടെ ഒരുപാട് സ്ഥലത്ത് നമ്മുടെ ദേശീയ പതാക ഉയർത്തുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പണ്ട് തൊട്ടേ നമ്മൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും, മുമ്പാണെങ്കിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഓരോ വഴിക്കാണ്. നമ്മൾ എല്ലാ സ്ഥലത്തും പോയിട്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കും കേട്ടോ. വേറെ ഒന്നുമല്ല, അവിടെ പോയിട്ട് പായസവും ലഡുവൊക്കെ കൊടുക്കും. ഇതൊക്കെ വാങ്ങി കഴിച്ച് കറങ്ങി തിരിഞ്ഞ് വീട്ടിൽ വരിക. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മുമ്പത്തെ പരിപാടി. അതേ സെയിമായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി ഒരുപാട് സ്ഥലത്തൊക്കെ പോയി കേട്ടോ. അവിടെ പോയി നമ്മൾ പായസവും ലഡുവൊക്കെ കഴിച്ച് ദേ ഇപ്പോൾ ഇവിടെ തിരിച്ച് വന്നതേ ഉള്ളൂ. അവനെ ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ചെണീപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. അതായത് ഞാൻ പോകുന്ന സമയത്ത് അവൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലഡുവും പായസവും ലേറ്റായാൽ കഴിയുമെന്ന് പറഞ്ഞപ്പോഴത്തേന് അവൻ ചായ കുടിക്കുന്ന അതേ സെറ്റപ്പിൽ ഇറങ്ങി വന്ന് വണ്ടി കയറി കേട്ടോ. അവസാനം ഗ്ലാസ് പോകുന്ന വഴിക്ക് വെച്ചിട്ടാണ് നമ്മൾ പരിപാടിയൊക്കെ നടക്കുന്ന അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. സംഭവം കുറച്ച് കോമഡിയാണ്. നമ്മുടെ കാര്യം ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഫുൾ തമാശയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചാർലിയുടെയും കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട് നമ്മുടെ വണ്ടിയും ദേശീയ പതാകയൊക്കെ വെച്ചിട്ട് അത്യാവശ്യം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. ഞാൻ ഈ ആ ഒരു ഫോട്ടോയൊക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങളേതായാലും കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം
ആദ്യമായിട്ട് ഞാനൊരു ചായ ഇട്ട് അമ്മയ്ക്കും കൊടുത്ത് ഞാനും കൂടെ കുടിക്കാൻ നോക്കിയത് അത് കുടിക്കിപ്പിക്കല്ലേ.
എങ്ങോട്ട്
ഒരു ചായയും കൂടി
ചായയും കുടിച്ചോണ്ടാണോ വരുന്നത്? ഗ്ലാസോ?
അടിപൊളി. വേ വണ്ടിയെടു അറ
നമ്മൾ പതാക ഉയർത്താൻ പോവാ, ഉച്ചക്കല്ല. ഇവിടെ
എവിടെ
നീ എങ്ങോട്ട് ഗ്ലാസ് എടുത്തിട്ട്?
ഗ്ലാസ് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വെക്കാം, വൈകുന്നേരം പോയിട്ട്. ഞാനുണ്ടാക്കിയ ചായയാടാ.
നീ ഉണ്ടാക്കി ചായ പായസത്തിന് കാണിച്ചു, പായസം കാണിച്ചു.
ആ കൊടി ഉയർത്തില്ല, പായസം കിട്ടി. നേരത്തെ എവിടെയായിരുന്നു വെച്ചേ?
നീ കൊടി വെക്കുന്നൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് ഇട്ടോ വേണമെങ്കിൽ. നേരത്തെ ഇതിൻ്റെ ഗ്യാപ്പിൽ
മറ്റേ ഇതിന്റെ കേട്ടോ.
കൊടിയും വെച്ച് കുഞ്ഞനുമായി ചാർലി.
നീ എൻ്റെ ഇവിടുന്ന് അടുപ്പിച്ച് നീ പുറകോട്ട് പോയാൽ മതി.
അല്ല, നീ എഡിറ്റ് ചെയ്തു കേട്ടോ.
ആ ഹായ്
ഹായ് ഗൈസ്. എൻ്റെ മോനെ ചാർലി പൊസിഷൻ ചെയ്ത് നോക്കിക്കടാ
ചാരുമാ ചാരുക്കുട്ടി.
അണ്ണമ്മേ.
അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം നമുക്ക് നമ്മുടെ ചാർലിയുടെയും കുഞ്ഞൻ്റെ അടുത്തേക്ക് പോവാം. അവരിതേ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മുടെ മുത്തശ്ശീനെ ഒന്ന് മോഡലാക്കി ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. മുമ്പും നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കുമായിരുന്നു ചുമ്മാ. ഇതൊക്കെ ഓർക്കാൻ ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ ഇന്ന് സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് തന്നെ മുത്ത അപ്പോൾ നമുക്ക് ഫോട്ടോഗ്രാഫി ചടങ്ങിലേക്ക് കിടക്കാം. ചാർലി ഇത് എവിടെ ഇരിക്കുന്നത്? ഏ എവിടെയാ ഇരിക്കാം? ആ അടിപൊളി.
അല്ല പിന്നെ ആ എനിക്ക് എനിക്കിരിക്കണ്ടേ? ആ വാലിൻ്റെ തുട്ടി പറയുമ്പോൾ
ആ കുഞ്ഞിനെ നിൽക്കുക. മാറ് ചാർലി, അമ്മമ്മ ഇരിക്കട്ടെ ഇടാ. ചാർലി മാറ്, അമ്മമ്മേനെ ഇരുത്തി ഫോട്ടോ എടുക്കണം. മാറ് മാറ് മാറിയേട്ടെ, ഇറങ്ങ് ഇറങ്ങ്, അമ്മമ്മ ഇരിക്കട്ടെ. അമ്മ വാ ചാർലി. ചാർലി അമ്മമ്മേനെ ഇതിനകത്ത് ഇരുത്തുന്നില്ല കേട്ടോ. ചാർലി ഇറങ്ങിക്കേ, ഇറങ്ങ് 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 ഇറങ്ങ്. എന്ത് കേട്ടും ഇറങ്ങുന്നില്ല.
എന്ത് പറ്റിടാ അയ്യയ്യേ.
അപ്പോൾ അതെ അമ്മ കുഞ്ഞിനെയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ചാർലി സമ്മതിച്ചിരുന്നില്ല കേട്ടോ നമുക്ക്. ചാർലി ഇറങ്ങിയേ, ഇറങ്ങ. എന്താ ഇരിക്കല്? ചാർലി ഇറങ്ങണ്ടോ നീ? ഏ അതെ അമ്മ ദേ കുഞ്ഞിനെയും കൊണ്ട് വരുന്നുണ്ട്. അടിയാക്കുമോ രണ്ടാളും?
ആ
അതാ ദേഷ്യം വന്ന്.
ഇത് എൻ്റെ സീറ്റായിരുന്നു.
നേരാ.
കുഞ്ഞാ കസേര ഇരിക്കാൻ പോവാണോ? ഏ അമ്മക്ക് വേറെ കസേര എടുത്ത് തരേണ്ടി വരുമോ അമ്മേ?
ഓളിരിക്കുന്നു.
ഏ
എടാ, നമുക്ക് സ്റ്റഡിയായി നിൽക്കുന്ന കുഞ്ഞെ. അമ്മ മാറി മാറി നോക്കിയേ, മുക്ക് നോക്കിയേ.
വിളിക്കണ്ടേ? കസേര വരെ പൊട്ടി പട്ടി തരൂല, പിന്നെ എന്താ ചെയ്യാ?
ശരിയാക്കാനായി.
ഏ ചാർലി
ഏ, ചാർലി. അതാ അതിലും ചെളി അതിലും ചെളി.
എന്നാ പിടിക്ക് പിടിക്ക്, അമ്മ ഇതിനെ പിടിച്ചോ. എന്നാ നീ വീഡിയോ എടുത്തോ.
എന്തിനപ്പാ?
എടാ, ഉന്തിയിടൂടാ.
ഇല്ല ഇല്ല. ചാർലി എനിക്ക് വന്ന
പൊട്ടിക്കാനായിരിക്കും.
അടി വാങ്ങുവേ. നിനക്ക് ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ ഫോട്ടോ.
ഫോട്ടോ എടുക്കട്ടാ. നിക്ക് നിക്ക് നിക്ക്.
നീ നല്ല നക്കാൻ കഴിക്കാൻ കഴിക്കുന്നു കൊണ്ടാരേ.
അതാടെ ഇരിക്കട്ടെ, ആടെ ആടെ നിന്നോട്ടെ.
ആ അവിടെ നിക്ക്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. തടയി കൊടുത്തോ, തടയി കൊടുത്തോ, തടവി കൊടുത്തോ.
ആ അങ്ങനെ ഇരിക്കാനാണ്. അമ്മ മറച്ചിട്ടേക്കല്ല.
ആ തടവി കൊടുത്തോ.
തട മോനെ തട,
ആ തടവി കൊടുത്തോ. ഓ കൊടി ഇപ്പുറത്തേക്ക് പിടിച്ചേ.
മോളെ തട. ഏ എന്ത്
ഇവിടെ ഇങ്ങനെ പിടിച്ചാൽ മതി. ഇവിടെ ഇങ്ങനെ ആക്കി കൊടുത്തേ.
നിന്നിട്ട് വേണ്ട, ഇങ്ങനെ ഇങ്ങനെയാക്കാൻ.
ആ അങ്ങനെ ആക്കിയാൽ മതി. ഇതിങ്ങനെ പൊക്കി മതി. ആ അങ്ങനെ ആക്കി കൊടുത്തോ, ആക്കി കൊടുത്തോ.
ആ മോനെ മാന്ത. ഏ
നല്ലോണം അമർത്തി മാന്ത്.
ആ
അറിയണം, അതിനെ അറിയണം, അതിന് മാന്തുന്നുണ്ട് അറിയണം. അമർത്തിക്കോ.
ചെറിയ ആ തടി കൊടുക്ക, തടി കൊടുക്ക.
ആ കൊടി ഇപ്പുറത്തേക്ക് പിടിച്ചേ. തടി കുറച്ച്, കൊടി ഇപ്പുറത്തേക്ക് പിടി കുറച്ച്. ആ തടയിക്കോ, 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 തടയി കൊടുക്കണ്ട. ഇതിങ്ങോട്ട് പിടി കുറച്ച്.
തടി മേനിക്ക് നല്ല ചീമ്പളനാക്കാലാണ്. ഓ എൻ്റെ പൊന്നു മോള്.
അപ്പോൾ അതേ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ അമ്മയൊക്കെ വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഇവരൊക്കെ തിരക്കോട് തിരക്കായിരുന്നു. അപ്പം ഇന്ന് ഇവർക്ക് ലീവാണ്. നമ്മളിതേ ഇവിടുന്ന് ചേന പറിക്കുവാണ് കേട്ടോ. സ്വാതന്ത്ര്യദിനമായിട്ട് നമ്മൾ ചേന കുഴിച്ചെടുക്കുവാണ്. നിങ്ങൾ പറയണ്ട അമ്മേ, അമ്മയുടെ ആരാധകരോട്.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ചേന പറിച്ച് കറി വെക്കാൻ.
അപ്പോൾ അതേ ഇങ്ങനെയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. ഇത് മൂത്തിനാമേ
ആ മൂത്ത് നല്ല വിളവായി, നല്ലതായില്ല.
നല്ല വിളവായോ? ആ
കർക്കിടത്തിൽ പറിച്ച് കറി വെച്ചാൽ നല്ലത്. വേവാ പെട്ടെന്ന് വേവും.
ആ അപ്പോൾ ദേ ഇപ്പോൾ ഇതൊക്കെ ചേനയാണ് കേട്ടോ, ദേ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ തണ്ട് നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇത് പുഴുവുണ്ടമ്മേ. അയ്യാ. അപ്പം വിഷമടിക്കാത്ത ചേനയാണ് കേട്ടോ. ദേ നമ്മൾ കൊത്തി കൊത്തി എടുക്കുന്നുണ്ട്.
ചേനക്ക് കൊള്ളാണ്ട് എടുക്കണം.
ചേനക്ക് കൊള്ളാതെ തൂമ്പ ചാക്കാണ് കേട്ടോ. അയ്യോ കിട്ടുന്നില്ല. അപ്പോൾ അത്യാവശ്യം താഴ്ചയിലുണ്ട് കേട്ടോ. അമ്മ പറിക്കുന്നുണ്ട്, ഇളക്കി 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 എടുക്കുന്നുണ്ട് കേട്ടോ. മണ്ണല്ലേ ഇനിയിപ്പം ഇതിൻ്റെ അകത്ത് മണ്ണല്ല നമ്മളിങ്ങനെ ഇളക്കി കളയും.
കുറേ
ഈ കത്തി വെച്ചിട്ട് ഞാൻ കളയാം. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് മണ്ണൊക്കെ നമ്മളിങ്ങനെ കളയണം കേട്ടോ. ചേന മാത്രം, ഇത് മണ്ണ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ചേന ഇല്ലേ അമ്മേ? മണ്ണ് മാത്രമാണോ?
സാരല്ല.
പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന കാണാം കേട്ടോ. കുഞ്ഞാ അല്ലേ?
ചെറുതാണ്.
ശരിക്കും വലുതാകുമ്പോൾ എപ്പോഴായിരിക്കും?
ആ വലുത് ആകുമ്പോൾ ചിങ്ങമാസം, ചിങ്ങം ഓണം അടുപ്പിച്ചാകുമ്പോൾ വലുതാവും.
ചിങ്ങം ഓണത്തിനല്ലേ? അപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു സമയത്താകുമ്പോഴത്തേക്ക് ഇത് ശരിക്കും വലുതാവും കേട്ടോ.
കുറച്ചും കൂടെ മുഴുപ്പ് വരും.
എന്നാ മണ്ണൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തു കേട്ടോ. Okay set. ഇനിയിപ്പം കഴുകി കറി വെച്ചാൽ മതി അല്ലേ?
കറി തൊലി കളഞ്ഞ്.
ആ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ അംബാസഡർ എന്നൊക്കെ. ഞാൻ അങ്ങനെ ചെറിയൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ഇന്നലെ നമ്മളെ ഈ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പോയിട്ട് പങ്കെടുത്തു കേട്ടോ ഇന്നലെ. അതുപോലെ തന്നെ ഞാൻ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ശുചിത്വ മിഷൻ്റെ അംബാസഡറാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട പത്രത്തിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം, ചിലപ്പോൾ ഒന്നര വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ആ പഞ്ചായത്തിലോട്ട് പോയി കേട്ടോ. പോകാത്തതിൻ്റെ കാരണം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം അവിടെ ചെന്ന് ഞാൻ ഇന്നലെ ചെറിയൊരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കടകളിലും നമ്മൾ തുണിസഞ്ചിയൊക്കെ കൊണ്ടു കൊടുത്തു കേട്ടോ. പ്ലാസ്റ്റിക്കിനെ മാക്സിമം ഒഴിവാക്കുക എന്നുള്ള ഒരു ഇതിലൊക്കെ വേണ്ടിയിട്ട് അവിടുത്തെ കടകളിലും അതുപോലെ തന്നെ അവിടുത്തെ ഒരുപാട് ആൾക്കാർക്കൊക്കെ നമ്മൾ തുണിസഞ്ചി വിതരണമൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ വന്നപ്പം ഒരുപാട് ലേറ്റായി, രാത്രിയായി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് പോയിട്ട് രാത്രി വരെ ആ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ രാത്രിയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നും ഇന്നലത്തേക്കുള്ള പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരുപാട് നിമിഷങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.